ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഇപ്പം നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. എന്നാൽ ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലാവസ്ഥ മാറും, നല്ല ഉഗ്രം വെയിലാവും. നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് വെയിലായിരിക്കും ഇനിയും വരാൻ പോകുന്നത്. എന്നാൽ പ്രത്യേകിച്ച് ടെറസ് വീട്ടിലൊക്കെ നമുക്ക് രാത്രി കിടക്കാനോ പകലോ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഒരു ഐഡിയ ഉണ്ട്, ഒരു സൂത്രം. അതെന്താണെന്ന് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം, കാണിച്ചു തരാം. വെയിലിനെ പ്രതിരോധിക്കാൻ ടെറസ് വീടുകളിൽ, ഓടിടാത്ത ടെറസ് വീടുകളിൽ, ഓടിട്ട് വീടിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ടെറസിൻ്റെ മുകളിൽ ഓടിട്ടവർക്കും വലിയ വിഷയം ഉണ്ടാവില്ല. എന്നാൽ അല്ലാത്ത വീടുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വീടൊന്നും പിന്നെ സാധാ വീടാണ്, ടെറസുള്ള വീട് പരന്നതാണ്. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതിന് ഞാൻ ചെയ്തൊരു ഐഡിയ ആണ്. അത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും Roy three R വീഡിയോസിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്ന് ഹൈപ്പ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. ഇതാണപ്പം നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം. നമുക്ക് വീടിൻ്റെ മുകളിൽ രണ്ട് ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂമുമാണ്. താഴെ നമുക്ക് കുഴപ്പമില്ല, ചൂടൊന്നുമില്ല. പക്ഷേ മുകളിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ മുകളിലാണ് നമ്മളിപ്പം ഈ വർക്ക് ചെയ്യാൻ പോകുന്നത്.
നമുക്കപ്പം ഈ കരിയിലയും മണ്ണും ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കളയണം. അതിനുശേഷം ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാനൊന്ന് ആദ്യം ഇത് അടിച്ച് വൃത്തിയാക്കാം.
നല്ല കരിയിലൊക്കെ ഉണ്ട്, അതേപോലെ നമ്മളിവിടെ കറുത്ത് കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് അടിച്ചു വാരി കളയണം, പൊടിയൊക്കെ കളയണം. അതിനുശേഷം ഒന്ന് കഴുകുകയും ചെയ്യണം. നമ്മൾ വീട് പണിതിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഇവിടെ വീട് പണിതിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ വീട് പണിയുമ്പം എങ്ങനെ പണിയാന്നുള്ള ഇതൊക്കെ ഞാൻ വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്.
ഒക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി ഈ പായലൊക്കെ ഒന്ന് കളയണം. അധികമൊന്നുമില്ല, എന്നാലും ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഞാൻ ഈ ഒരു ഏരിയ ഒരു ബെഡ്റൂമിൻ്റെ മുകൾ വശം മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുഴുവൻ തുറക്ക്. ആരാ പറഞ്ഞേ? തുറന്നാ പിന്നെ ഈ വെള്ളം വരുന്നത്. തുറക്ക് തുറക്ക്. ആ ഉണ്ടോ? ആ ആരെ പിടിച്ചു കൊടുക്ക്.
മോളിപ്പം ഞാനിവിടെ മുകളിലായപ്പോൾ മുകളിലോട്ട് കയറി വരണമെന്ന് പറയുന്നതാണ് ഈ കേൾക്കുന്നത് കേട്ടോ.
പയ്യെ കയറ് ഇങ്ങോട്ട് വാ. എന്നിട്ട് ഇങ്ങനെ പിടിക്ക്. അപ്പൊ ചൂലോട്ട് അടിച്ചാളി.
ഇതായ താഴേന്ന് വലിക്കുന്നേ.
വലിക്കുന്നതല്ല, താഴോട്ട് പോവത്. നല്ല വെള്ളം ഒഴിക്കട്ടെ. അവിടേക്ക് അവിടേക്ക്
എന്തിനാ നനച്ചു കൊടുക്കണേ?
നനച്ചെടുത്ത് അടിച്ച് കഴുകിയിട്ട് പിന്നെ നനച്ചിട്ട് വേണം ചെയ്യാൻ. ഇങ്ങോട്ട് കുറച്ച് ക്യാമറയിലോട്ട് പോകരുത്. ഇത് ഇങ്ങനെ അടി. ഈ കിണറ്റിലിറങ്ങിയിട്ട് അത് തേകുമോ ടാങ്ക്?
അപ്പോൾ നമ്മൾ നനച്ച് കഴുകിയതിന് ശേഷം ഒന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഒന്ന് നനയ്ക്കുകയാണ്. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ആ വർക്ക് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഒന്ന് ടെറസ് കഴുകി കൊടുക്കണം, നല്ല പോലെ കഴുകണം. അതിനുശേഷം അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ആ ടെറസ് ഒന്ന് നനയ്ക്കണം. അതിനുശേഷം വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. ഈ ഡോക്ടർ ഫിക്സിറ്റും പിന്നെ വൈറ്റ് സിമെൻറ്റും, ഇത് രണ്ടുമാണ് നമുക്ക് ഈ വർക്കിന് ആവശ്യം. അപ്പോൾ ഞാൻ വൈറ്റ് സിമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പഴയ ബക്കറ്റാണ്, പെയിൻ്റ് അടിക്കുന്ന ബക്കറ്റാണ്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം.
നമ്മൾ ഏകദേശം ഒരു രണ്ട് കിലോ വൈറ്റ് സിമെൻറ്റാണ് ഇതിലോട്ട് കൂട്ടാൻ പോകുന്നത്. ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ വാങ്ങി വെച്ചാണ് വൈറ്റ് സിമെൻറ്റ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോൻ്റെ അടുത്തുണ്ടാവും. നമ്മളവിടെ കുറച്ച് നമ്മൾ ഏകദേശം ഒരു രണ്ട് കിലോ വൈറ്റ് സിമെൻറ്റാണ് കൂട്ടാൻ പോകുന്നത്. കുറച്ച് ഏരിയ ഉള്ളൂ, ഒരു ബെഡ്റൂമിൻ്റെ മുകളിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ അടിക്കുന്നുള്ളൂ. നമുക്ക്
ഇനിയും ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കനത്തിലായിരിക്കണം കേട്ടോ, വളരെ ലൂസാവാൻ പാടില്ല. ഒരു മീഡിയം ടൈപ്പിലായിരിക്കണം വെള്ളം കലക്കേണ്ടത്. അതിനുള്ള വെള്ളം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം കൂടിപ്പോയാൽ കുറച്ച് വൈറ്റ് സിമെൻറ്റ് ഇട്ടിട്ട് അത് റെഡിയാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടർ ഫിക്സിറ്റ് ഇതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇളക്കാൻ.
കുറച്ചൊരു തിക്നെസ്സിൽ ഇത് കലക്കണം കേട്ടോ.
ഡോക്ടർ ഫിക്സ് വാങ്ങിയിട്ട് ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫെവിക്കോള്.
ഇതൊരു വാട്ടർ പ്രൂഫിങ് സാധനമാണ്. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഉറക്കുകയും ചെയ്യും, അതുപോലെ വാട്ടർ പ്രൂഫിന് നല്ലതാണ്. ഞാനൊരു നൂറ് മില്ലിൻ്റെ ഡപ്പയാണ് വാങ്ങിയത്, നാൽപ്പത് രൂപയുള്ളൂ.
അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമ്മൾ അടിക്കാം. അപ്പോൾ നനയ്ക്കുന്നതിന് മുന്നേ കുറേശ്ശെ കുറേശ്ശെ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റിൽ അടിക്കണം. നമ്മൾ ആദ്യം ഇങ്ങനെ അടിക്കണം സോഫായിട്ട്. ശരിക്കും വലിയ ബ്രഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് അടിക്കാൻ നല്ലത്. നമ്മൾ ചെറിയ ബ്രഷ് കൊണ്ട് അടിക്കണം.
നമ്മളിപ്പം ഫസ്റ്റ് കോട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈറ്റ് സിമെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ചൂട് കുറയാനുള്ള കാരണം മെയിനായിട്ടും വൈറ്റ് കളറ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നില്ല, അത് പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള കളറുകൾ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നു. പകൽ സമയത്ത് ഒരുപാട് വെയിലടിക്കുമ്പോൾ ചൂട് കൂടും, പക്ഷേ ഇത് വളരെ കുറച്ച് മാത്രമേ ആഗിരണം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വൈറ്റിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ വൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ സൂര്യൻ നമുക്ക് ചൂട് കുറയുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, ശാസ്ത്രീയമായ തത്വമാണ്. നമ്മൾ ഫസ്റ്റ് കോട്ട് ഇങ്ങനെ വിലങ്ങനെ അടിക്കുമ്പം സെക്കൻഡ് കോട്ട് അടിക്കാൻ നമ്മൾ നേരെ താഴോട്ട് താഴോട്ട് അടിച്ചു വരണം. അങ്ങനെയാണ് പെയിൻ്റ് അടിക്കുകയാണെങ്കിലും അങ്ങനെയാണ്, വൈറ്റ് സിമെൻറ്റും എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനിത് ഫസ്റ്റ് കോട്ട് അടിച്ചു കഴിഞ്ഞു. ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയാൻ കാരണം ഇത് എൻ്റെ മോളുടെ ബെഡ്റൂമിൻ്റെ മുകൾ വശമാണ്. ഞാൻ ഇതിന് മുന്നേ ഇത് ചെയ്ത് ഇത് പരീക്ഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം ഇപ്പോൾ മോളുടെ ബെഡ്റൂമിൽ നല്ല ചൂട് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇത് നേരത്തെ അടിച്ചതാണ് കേട്ടോ, വൈറ്റ് സിമെൻറ്റ് മോളുടെ ബെഡ്റൂമിൽ.
നമ്മളപ്പോൾ ഒരു കോട്ട് അടിച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് കോട്ട് അടിക്കേണ്ടത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. ഇത് പെട്ടെന്ന് ഉണങ്ങും, നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. അതിനുശേഷം നമ്മൾ നനച്ചു കൊടുക്കണം. വൈകുന്നേരവും രാവിലെയായിട്ട് രണ്ട് ദിവസം നനച്ചു കൊടുക്കുകയും ചെയ്യണം. എങ്കിലാണ് സിമൻറ്റ്, ഇത് സിമൻറ്റാണ്, അത് കറക്റ്റായിട്ട് നമുക്ക് അതിൽ ഒട്ടിപ്പിടിക്കുകയുള്ളൂ.
ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതിനുശേഷം നമ്മൾ വീണ്ടും സെക്കൻഡ് കോട്ട് അടിക്കാൻ പോവാണ്. അപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നേരെ തിരിച്ചടിക്കണം. അപ്പോൾ നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നേരത്തെ അടിച്ചതിന് ഓപ്പോസിറ്റായിട്ട് അടിക്കണം. നേരത്തെ ഇങ്ങനെ ഇതായിട്ട് അടിച്ചു വെച്ചാൽ ഇനി ഇങ്ങനെ ലെവലിൽ അടിക്കണം. അപ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ടൊന്ന് അടിച്ച് നോക്കാം. നമ്മൾ മോൾഡ് റൂമിൻ്റെ മോൾഡിൽ ഇങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിച്ചിരുന്നു. അപ്പോൾ നല്ല ചൂട് കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഇവിടെ സജഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ല വെയിലാണ്. ഇത് രാവിലെയോ വൈകുന്നേരമോ ആണ് ചെയ്യേണ്ടത്. എനിക്ക് സമയം രാവിലെ സമയം കിട്ടിയില്ല, വൈകുന്നേരവും ടൈം കിട്ടില്ല, കാരണം നനയ്ക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്താണ് ചെയ്യുന്നത്. നല്ല വെയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മനോഹരമായ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. പുതിയൊരു കാഴ്ചയും വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.